ഹലോ ഗായ്സ്, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ തലേദിവസം നമ്മൾ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ആമി രാവിലെ തൊട്ട് കളറിങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ തിരുമ്പാണ്ട്. അതിൻ്റെ ഇടയിൽ വരുന്ന തലേദിവസം കൊട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊട്ടിന് പോയ മുണ്ടും കച്ചയും അതൊക്കെ ഉണ്ട് തിരുമ്പാൻ കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചാണ്. അപ്പോൾ നമ്മളിന്ന് വീട്ടിലൊന്നും ഒരു ഫുഡും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ പൊറോട്ടയും ചിക്കൻ കറിയും നമ്മൾ വാങ്ങി രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഫുഡും കാര്യങ്ങളൊന്നും ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ പൊറോട്ട ചിക്കനും കഴിച്ചു. പിന്നെ കുറച്ച് അലക്കലൊക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് ഞങ്ങൾ തറവാട്ടിൽ പോയിട്ട് ഉണ്ണാൻ്റെ വീട്ടിൽ അവിടെ കാശിത വേഗം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കൊട്ടിയൊക്കെ വന്ന് ചെണ്ടൊക്കെ അവിടെയാണ് കേട്ടോ വെക്കുക. കാരണം എല്ലാവരും കൂടെ അവിടെ വന്നിട്ടാണ് ചെണ്ട കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവുക. പിന്നെ ആ കാശിനെ കാണിച്ചു ഞാൻ തത്തേൻ്റെ അടുത്ത് പോയിട്ട് തത്തൊക്കെ നമ്മൾ കൈ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ താത്ത അതിലേറെ ഒച്ച ഉണ്ടാക്കുകയാണ്. പിന്നെ കാശി ഇതാ കുറേ നേരം നിന്ന് ഫോൺ കണ്ടിട്ട് ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ അവസാനം കിടന്നു. കിടന്ന് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കുറേ ഉറക്കം വരുന്നുണ്ട്, കുറുമ്പും കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ കിടന്ന് കളിച്ചിട്ടോ. പിന്നെ അമ്പലത്തിൽ ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ സദ്യയൊക്കെ, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ സദ്യ കഴിക്കാൻ വേണ്ടി പോയി. എന്താ പപ്പടവും പായസവും കൂട്ടുകറിയും അച്ചാറും പിന്നെ അവിയലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഫുഡ്. പിന്നെ കഴിഞ്ഞിട്ട് വൈകുന്നേരം അമ്മയമ്മൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരുങ്ങിയത്. അത് കഴിഞ്ഞ് കടയിലൊക്കെ പോയി കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിട്ടോ. പിന്നെ പോണ ഇടയിൽ ആമിക്ക് ഇതാ വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. പപ്സും പരിപ്പ് വടയും പിന്നെ ഉള്ളിവടയും പിന്നെ സമൂസയൊക്കെ ഉണ്ട് വാങ്ങി. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് പോയത്. അനിയനും അമ്മയും ഒരു വണ്ടിയിൽ, പിന്നെ ഞങ്ങളൊരു വണ്ടിയിലും. അങ്ങനെ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളങ്ങനെ പോയിട്ടോ. അങ്ങനെ വല്യമ്മൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ആഘോഷിക്കണത്. അപ്പോൾ യൂട്യൂബിലിടുമ്പോൾ പറഞ്ഞിട്ട് അനിയൻ്റെ മുഖം അങ്ങനെ ആകട്ടണ വീഡിയോ എടുത്തപ്പോൾ. പിന്നെ ഞങ്ങൾ ചെന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. ചിക്കൻ കറിയും നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്. അവിടെ രണ്ടാൾക്ക് നോമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നെയ്ച്ചോറും വെജിറ്റബിൾ കറി എന്തെങ്കിലും കൂട്ടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ദാ കുറേ ചിത്രമൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ. പിന്നെ ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് വത്തക്ക ജ്യൂസല്ല മറ്റേ കൊത്തിയിട്ടുണ്ടാക്കി. പക്ഷേ അതിൽ ഭയങ്കര കുരിയൊന്നും കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടാക്കും. അപ്പോൾ അമ്മമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അമ്മമ്മ വന്നിട്ടുണ്ട്. അമ്മമ്മക്ക് എന്താ പരിപാടി എന്ന് അറിയണില്ല. എല്ലാവരോടും മാറി മാറി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ എല്ലാവരും കൂടി കൂടിയത് പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല, ഇടയ്ക്ക് കൂടണ നല്ലതല്ലേ പറഞ്ഞിട്ട് അങ്ങനെ അമ്മമ്മേനോട് ഓരോന്ന് പറഞ്ഞു കേട്ടോ.
പിന്നെ ഇതാ എല്ലാവരും കൂടി ബലൂണൊക്കെ വീർപ്പിച്ച് ഡെക്കറേഷന്റെ കാര്യങ്ങളിലാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മളെ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറിന്. അപ്പം അത് ശരിയാക്കാൻ കേട്ടോ. ഉണ്ണിയേട്ടൻ എങ്ങനെ ലാസ്റ്റ് ഉണ്ടാക്കണ അടുത്തെത്തും. പിന്നെ നമ്മൾ കേക്കൊക്കെ കൊണ്ടുപോയിച്ച് ബർത്ത്ഡേന്റെ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേന്റെ കുറച്ച് വീഡിയോസും ഇങ്ങനെ കൊടുക്കണ്ടേ. പിന്നെന്താ പേരക്കുട്ടികളെ കുട്ടികളാണ് കേട്ടോ. രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ട് അമ്മമ്മ കൂടി ഇരുന്ന് കേക്ക് മുറിക്കണേ. പിന്നെ ഞങ്ങളൊക്കെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും കൂടി കൂടി. പിന്നെ അതാ ഫുഡ് നെയ്ച്ചോറും ചിക്കൻ കറിയും തൈരും അച്ചാറും ചമ്മന്തിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ.